കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ കൊച്ചിയിലെ മറൈൻ എക്കോ സിറ്റി നിർമ്മാണം ഈ വർഷം ആരംഭിക്കും. പദ്ധതി വേഗത്തിലാക്കാൻ സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ പദ്ധതി അവലോകന യോഗത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ കർശന നിർദ്ദേശം നൽകി. കേന്ദ്രത്തിൽ നിന്നുള്ള വിവിധ അനുമതി പത്രങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നിയമസഭാ മന്ദിരത്തിൽ ചേർന്ന പദ്ധതി പ്രവർത്തനങ്ങളുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിയമാനുസൃതമായ തടസ്സങ്ങൾ നീക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കും. കേന്ദ്രത്തിൽ നിന്നുള്ള വിവിധ അനുമതി പത്രങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. തീരദേശ നിയന്ത്രണ മേഖലയുമായി ബന്ധപ്പെട്ട ക്ലിയറൻസ് ലഭിച്ചു. പ്രീ സർട്ടിഫിക്കേഷൻ പൂർത്തിയാക്കി 3 സ്റ്റാർ സർട്ടിഫിക്കേഷൻ ലഭ്യമായിട്ടുണ്ട്. Airport NOC, fire force NOC, പാരിസ്ഥിതിക അനുമതി തുടങ്ങിയവ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. മറൈൻ സിറ്റിയുടെ പുതുക്കിയ രൂപരേഖയും എസ്റ്റിമേറ്റും നാഷണൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ വിദഗ്ധ പ്രതിനിധികൾ യോഗത്തിൽ അവതരിപ്പിച്ചു. പദ്ധതിയുടെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികളും വിവരിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 25 നിലകളിലായി 152 ഫ്ളാറ്റുകളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ 3 നിലകൾ വാഹന പാർക്കിങ്ങിനുള്ളതാണ്. Club house, swimming pool, gym, ഓഫീസിടങ്ങൾ എന്നീ സൗകര്യങ്ങളുണ്ടാകും. 2399 കോടി രൂപ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന മറൈൻ എക്കോസിറ്റിയുടെ വിപണന മൂല്യം 3570 കോടിയാണ്. 2,47,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വാണിജ്യ സമുച്ചയം, 85,651 ചതുരശ്ര അടി വിസ്തീർണമുള്ള കൺവെൻഷൻ സെന്ററും 40 അതിഥി മുറികളുള്ള ഹോട്ടലും ഭവന നിർമ്മാണ ബോർഡിന് സ്വന്തമായി ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവന ചെയ്തിട്ടുള്ളത്. കൂടാതെ ആഡംബര ഹരിത പാർപ്പിട സമുച്ചയങ്ങളിൽ 3 BHK, 4 BHK ഫ്ളാറ്റുകളുമുണ്ടാകും. 486.38 കോടി രൂപയായിരുന്നു ആദ്യഘട്ട പദ്ധതിയുടെ തുക. റായ്പൂരിലെ DV Projects Limited 460.60 കോടിയും ഡൽഹിയിലെ സ്വദേശി സിവിൽ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് 506.72 കോടിയുമാണ് ക്വാട്ട് ചെയ്തത്. ടെൻഡർ തുകയേക്കാൾ 5.3% കുറവാണ് DVPLന്റേത്. നിർമ്മാണ കരാർ ഇവർക്ക് നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾക്കായി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള എംപവേർഡ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കും. ഏകദേശം 2399 കോടി രൂപ ആകെ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന മറൈൻ എക്കോസിറ്റിയുടെ വിപണന മൂല്യം 3570 കോടി രൂപയാണ്. ഇതിൽ 3 നിലകളിൽ വാഹന പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Club house, swimming pool, gym, office തുടങ്ങിയ ഇടങ്ങൾ എന്നീ സൗകര്യങ്ങളുണ്ടാകും. അതേസമയം കൊച്ചി മെട്രോ മൂന്നാം ഘട്ടത്തിനുള്ള നടപടികൾ സജീവമായി മുന്നോട്ട് നീങ്ങുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് അധികൃതർ. ആലുവ മുതൽ അങ്കമാലി വരെയാണ് മൂന്നാം ഘട്ട പാത വിഭാവനം ചെയ്യുന്നത്. മൂന്നാം ഘട്ട മെട്രോ പാതയുടെ നീളം 18 കിലോമീറ്റർ ആയിരിക്കും. ആകെ 15 സ്റ്റേഷനുകളാണ് ഈ പാതയിൽ ഉണ്ടായിരിക്കുന്നത്. തൃപ്പൂണിത്തുറ മുതൽ ആലുവ വരെ നിലവിലുള്ള പാതയുടെ വിപുലീകരണത്തിന് പകരമായി ഒരു പുതിയ പാത നിർമ്മിക്കുന്നതിനാണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ലക്ഷ്യമിടുന്നത്. മെട്രോയുടെ മൂന്നാം ഘട്ട പാത ആലുവയിൽ നിന്ന് ആരംഭിച്ച ദേശീയപാത 544 അകപ്പറമ്പിനടുത്തുള്ള അലീന വളവിലൂടെ കടന്നുപോകും. തുടർന്ന് പാത കരിയാട് എയർപോർട്ട് മട്ടൂർ റോഡ് വഴി നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തും. അങ്കമാലി എയർപോർട്ട് റോഡിലൂടെ MC റോഡിലേക്കെത്തി അങ്കമാലി വരെ മെട്രോ പാത തുടരും. അങ്കമാലി MC road ജംഗ്ഷനിൽ നിന്ന് NH 544 ഏകദേശം 2 കിലോമീറ്റർ തൃശൂർ ഭാഗത്തേക്ക് മെട്രോ പാത നിർമ്മിക്കാനാണ് KMRL ഉദ്ദേശിക്കുന്നത് എന്നും വിവരമുണ്ട്.
News desk, Keralakaumudi.